ഹലോ ഗായ്സ്, എന്റെ അപ്പ എനിക്ക് കുറേ ഹെയർ ബാൻഡ്സ് മേടിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. നേരെ വീഡിയോക്ക് പോവാം. ഗായ്സ്, ഇതൊക്കെ എന്റെ അപ്പ മേടിച്ചു തന്നതാണ്. ഞാൻ തലയിൽ ഇട്ട് കാണിച്ചു തരാം. ഇതാണ് റെയിൻബോ ഹെയർ ബാൻഡ്. ഇത് ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ അത് നിങ്ങൾ കമന്റ് അടിക്കുക. ഇതാണ് റെയിൻബോ ഹെയർ ബാൻഡ്. ഇതാണ് ഗോൾഡ് പോലത്തെ ഹെയർ ബാൻഡ്. നന്നായിട്ടുണ്ടോ? ഇതാണ് പർപ്പിൾ ഹെയർ ബാൻഡ്. ഇതാണ് നമ്മുടെ ബ്രൗൺ ഹെയർ ബാൻഡ്. ഇതാണ് നമ്മുടെ ബ്ലൂ ഹെയർ ബാൻഡ്. നന്നായിട്ടുണ്ടോ? ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് അതിന്റെ വേറെ പോലത്താണ് കേട്ടത്. ഇതാണ് നമ്മുടെ പിങ്ക് കളറിലെ ഹെയർ ബാൻഡ്. ഇതാണ് നമ്മുടെ ചുവപ്പ് നിറത്തിലുള്ള വേറെ ഹെയർ ബാൻഡ്. നന്നായിട്ടുണ്ടോ? ഇനി ആ ക്രാബ് കാണിച്ചുതരാം ഗൈസ്. ഇതാണ് ബട്ടർഫ്ലൈ പോലത്തെ പിങ്ക് ഹെയർ ബാൻഡ്. ഇതെന്റെ താത്താക്ക് വെച്ചാണ്. ഇതാണ് ബ്ലൂ നിറത്തിലുള്ള ഹെയർ ബാൻഡ്. എന്താ ക്ലിപ്പ്. ഇതാണ് ആ മുത്തു മുത്തുള്ള ക്ലിപ്പുകള്. ഇത് വേറൊരു പച്ച ക്ലിപ്പ്. ഈ ക്ലിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം. നമ്മളെ ക്ലിപ്പ് പോലത്തെ ഹെയർ ബാൻഡ്. ഇതാണ് വൈറ്റ് ഹെയർ ബാൻഡ്. ഇതിൽ കറുപ്പൊക്കെ ഉണ്ട്. നന്നായിട്ടുണ്ടോ? ഇതാണ് വേറൊരു തുണി ഹെയർ ബാൻഡ്. ഇത് പിങ്കാണ്. നന്നായിട്ടുണ്ടോ? ഇതൊക്കെ ഇത് ഗ്ലിറ്ററുള്ള ഹെയർ ക്ലിപ്സ് ആണ്. തലയിൽ കുത്തി കാണിച്ചു തരാം. ഇതാണ് വേറൊരു ക്ലിപ്പ്.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ലവ് ഷേപ്പിലുള്ള ക്ലിപ്പ്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്ത് പറയുക. എന്റെ അപ്പ റിബൺസ് മേടിച്ചു തന്നിട്ടുണ്ട്. ബാൻഡ് നോക്കിക്കോ, നല്ല സോഫ്റ്റ് ഉള്ള ബാൻഡ്സ് ആണ്. ഞാൻ വേറെ കാണിച്ചുതരാം. ഇതാണ് രണ്ട് പോലത്തെ സാധനം. ഇതാണ് നമ്മളെ തലയിൽ ഇടണ മുടി ബാൻഡ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ കമന്റ് ചെയ്ത് പറയണേ. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.